ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ കുട്ടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിൽ അമ്മ വീടുകൾ എന്ന് കൊടുത്തിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ? നമ്മളിന്ന് കാണാൻ പോകുന്ന രണ്ട് അമ്മ വീടാണ്. അതായത് ശംഭുവിൻ്റെ അമ്മ വീടും എൻ്റെ അമ്മ വീടും. ശംഭുവിൻ്റെ അമ്മ വീടെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ച് വളർന്ന് ജീവിച്ചു പോന്നിരുന്ന എൻ്റെ അച്ഛൻ്റെ വീട്. അതേപോലെ എൻ്റെ അമ്മ വീടെന്ന് പറഞ്ഞാൽ അമ്മ ജനിച്ച്, അതായത് എൻ്റെ അമ്മ ജനിച്ച് വളർന്ന് ജീവിച്ചു പോരുന്ന അമ്മയുടെ അച്ഛൻ്റെ വീട്. അപ്പോൾ കാര്യം മനസ്സിലായോ? എല്ലാവരുടെയും അമ്മ വീട് അത് തന്നെയാണല്ലേ. അപ്പോൾ ചെങ്ങന്നൂരെ വീട്ടിൽ നമ്മൾ രാവിലെ എണീറ്റ് അവിടുത്തെ ഒരു പോസിറ്റീവ് വൈബ് ലോകത്ത് എവിടെയും കിട്ടില്ല കേട്ടോ. ആ ഒരു പോസിറ്റീവ് വൈബ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടിപിടി ബഹളങ്ങൾ തന്നെയാണ് അവിടെ. പക്ഷേ ആ ഒരു പോസിറ്റീവ് വൈബിന് കാരണം അത് ആ ഒരു അമ്പലം കൊണ്ട് മാത്രമാണ് കേട്ടോ. പേരൂർക്കുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നമ്മളുടെ പ്ലേ ഏരിയ ആയിരുന്ന, നമ്മുടെ ജീവനായിരുന്ന, നമുക്ക് ഒരു അവധി ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലേ ഏരിയ അതാണ്, നമ്മുടെ കളിക്കുന്ന സ്ഥലം അതാണ്, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം അതാണ്, കുളിക്കുന്ന സ്ഥലം അതാണ്. കാരണം അമ്പലക്കുളം ഉണ്ടായിരുന്നു. പിന്നെ തുണി അലക്കുന്നത്, ഉണങ്ങുന്നത്, ജീവിക്കുന്നത്, ഉറങ്ങാനും ഉണരാനും മാത്രം വീട്ടിൽ വന്നിട്ട് ബാക്കി അമ്പലമായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാർക്ക് ഈ ഒരു വൈബ് മനസ്സിലാവും കേട്ടോ. ഫസ്റ്റ് നമ്മൾ പോകുന്നത് അമ്പലത്തിൽ പോയി മുരുകനെ കണ്ട് കാര്യങ്ങളെല്ലാം അറിയിച്ച് ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിയുടെ പരാതിയൊക്കെ ഞാൻ തിരിച്ചും കേട്ടിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പോയത് പുതുക്കുളങ്ങര അമ്പലത്തിലേക്കാണ് കേട്ടോ. അത് ഓതറയിലാണ്. ഇതാണ് എൻ്റെ കുടുംബക്ഷേത്രം. അതായത് എൻ്റെ അമ്മയുടെ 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 ഒക്കെ വകയായിട്ടുള്ള ഒരു കുടുംബക്ഷേത്രമാണ്. നമ്മൾ കുടുംബക്ഷേത്രം പറയുന്നത് അമ്മ വഴിയാണ് ബന്ധം പറയുന്നത്. അപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രം ഇതായതുകൊണ്ട് തന്നെ ശമ്പൂട്ടൻ്റെയും കുടുംബക്ഷേത്രം ഇതാണ്. കാരണം അവൻ്റെ അമ്മയുടെ, അതായത് എൻ്റെ കുടുംബക്ഷേത്രം ഇതാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ വരുമ്പോൾ ഞാൻ അവിടെ പോയി അമ്മേനെ കാണാറുണ്ട്. അങ്ങനെ പുതുക്കുളങ്ങര അമ്പലത്തിൽ വന്നു. ഇവിടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് പടയണിയാണ് കേട്ടോ. കണ്ണൂരൊക്കെ ചെന്നതിന് ശേഷമാണ് തെയ്യത്തിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് അറിഞ്ഞത്. ഇവിടെ അതിൻ്റെ ഏകദേശം ഒരു രൂപം വരുന്ന പോലത്തെ പടയണിയാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് നമ്മുടെ വിഷുക്കാലത്താണ് ഉണ്ടാവുക. അപ്പോൾ പടയണിയും തെയ്യവുമായിട്ട് കഥകളൊക്കെ വ്യത്യാസമാണെങ്കിലും അതിൻ്റെ ഒരു രൂപമൊക്കെ ഏകദേശം സിമിലറായിട്ട് വരുന്ന രീതിയിലുള്ള ബാക്കി ഉത്സവങ്ങളെല്ലാം രണ്ടും കണ്ണൂരും നമ്മുടെ ചെങ്ങന്നൂരും രീതിയിലുള്ളതെല്ലാം ഭയങ്കര വ്യത്യാസമാണ്. പടയണി മാത്രമാണ് ഇച്ചിരിയെങ്കിലും ഒരു സിമിലാരിറ്റി ഉള്ളത്.
ബാക്കി നമ്മുടെ നാട്ടിലുള്ളതുപോലെ ശിവരാത്രിയുടെയോ അല്ലെങ്കിൽ കാവടിയാട്ടത്തിൻ്റെതോ അല്ലെങ്കിൽ ഉത്സവമൊന്നും അതേപോലെ ഞാൻ കണ്ണൂർ കണ്ടിട്ടില്ല. കണ്ണൂരെ പോലെ കലവറ നിറയ്ക്കലോ തെയ്യമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ആലപ്പുഴ സൈഡിലോട്ടും കണ്ടിട്ടില്ല. എന്നിരുന്നാലും ഡീപ്പായിട്ട് സ്റ്റോറിയിലേക്ക് പോവുകയാണെങ്കിൽ സിമിലറായിട്ടുള്ള സ്റ്റോറി എല്ലായിടത്തും കാണാം കേട്ടോ. അപ്പോൾ ഈ പടയണിയൊക്കെ നടക്കുന്നത് കുറച്ച് വെളുപ്പിനെ, ആ ഒരു അർദ്ധരാത്രി വെളുപ്പിന് സമയങ്ങളിലാണ്, വിഷുവിൻ്റെ സമയത്ത്. ഞാനങ്ങനെ ഒന്നോ രണ്ടോ വട്ടേ വന്നിട്ടുള്ളേ. ആ സമയത്ത് നമ്മൾ ചെറുതായിരിക്കുമ്പോഴല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഇലഞ്ഞിത്തറയുണ്ട് കേട്ടോ, ഇലഞ്ഞിമരത്തിൻ്റെ തറ. ഇവിടുന്ന് ആ ഇലഞ്ഞിപ്പൂക്കളെല്ലാം പെറുക്കിക്കൊണ്ട് പോയിട്ട് വീട്ടിൽ കൊണ്ടുവെക്കും. ഭയങ്കര മണമല്ലേ ഇലഞ്ഞിപ്പൂവിന്. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടുള്ള അമ്മമാരും അമ്മമാരൊക്കെ ഇരുന്ന് സ്റ്റോറിയൊക്കെ പറഞ്ഞു തരുമല്ലോ, യക്ഷിയമ്മയുടെ കഥകൾ. ഇവിടെ അങ്ങനെ ഒരു വലിയ സ്റ്റോറി ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് പറയാം എപ്പോഴെങ്കിലും. അപ്പോൾ നമുക്ക് പുഷ്പാഞ്ജലി കഴിച്ച പ്രസാദമൊക്കെ കിട്ടി. നമ്മൾ പ്രസാദമൊക്കെ മേടിച്ച് അപ്പോഴത്തേക്ക് അവിടെ നേദ്യത്തിന് വേണ്ടി നട അടച്ചു കേട്ടോ. നിവേദ്യത്തിന് ആ നേദ്യ സമയത്ത് നമ്മളെ ആരും അമ്പലത്തിനകത്ത് നിർത്തില്ലല്ലോ. അപ്പം നമ്മളെല്ലാവരും പുറത്തിറങ്ങി വന്ന് നിന്നു. അവിടെ കുറച്ച് നേരം നിന്നപ്പോഴത്തേന് നേദ്യം കഴിഞ്ഞിട്ട് നട തുറന്നു. അപ്പം ഇത് അമ്മയുടെ കുടുംബക്ഷേത്രമാണ്, എൻ്റെ കുടുംബക്ഷേത്രമാണ്. അമ്മയുടെ നാടുമായിട്ടാണല്ലോ നമ്മുടെ കുടുംബക്ഷേത്രം ബന്ധപ്പെട്ട് കിടക്കുക. അപ്പോൾ അമ്മയ്ക്ക് പരിചയക്കാരാണ് ഇവിടെ എല്ലാവരും കേട്ടോ. അപ്പോൾ അമ്മ വേഗം പോയിട്ട് നട തുറന്നപ്പോൾ തന്നെ തിരുമേനിയുടെ നിന്ന് നമ്മുടെ മാല മേടിച്ചിട്ട് വന്നു. നമ്മുടെ കാറിൽ ഇടാമെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ദേവിയുടെ കഴുത്തിൽ കിടന്ന മാല ഇങ്ങനെ മേടിച്ചുകൊണ്ട് തന്നെ കേട്ടോ. പൊതുവേ നമ്മൾ നമ്മുടെ രാവിലത്തെ നിർമ്മാല്യം കഴിയുമ്പം ദേവിയുടെ മാലകളൊക്കെ അഴിച്ച് എവിടെയെങ്കിലും അവിടെ ഇങ്ങനെ സൈഡിൽ ഇടും. അതാണ് പൊതുവേ എല്ലാവരും രാവിലെ വെളുപ്പിനെ വന്ന് ബസ് ഡ്രൈവേഴ്സും അങ്ങനെ ഓട്ടോ ഡ്രൈവേഴ്സൊക്കെ വന്ന് എടുത്തിട്ട് പോകും അവരുടെ വണ്ടിയിൽ ഇങ്ങനെ തൂക്കാനായിട്ട്. ഇതിപ്പോൾ അമ്മ അന്നത്തെ മാല തന്നെ അന്ന് തന്നെ ദേവിയുടെ കഴുത്തിൽ തിരുമേനിയോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് എടുത്തു കൊടുത്തു കേട്ടോ. അവിടുന്ന് നമ്മൾ വന്നത് നന്നൂർ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നന്നൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ വീട് അവിടെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അമ്മ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായി ഈ അമ്പലത്തിൽ വന്നിട്ട്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഈ പ്രാവശ്യം എന്തായാലും ഇവിടെയും കൂടെ പോകണമെന്ന്. അങ്ങനെ നന്നൂർ അമ്പലത്തിൽ വന്നു. അപ്പോൾ ശമ്പൂട്ടൻ ആദ്യമായിട്ടാണ് നമ്മുടെ വെള്ളക്ക കാണുന്നത് കേട്ടോ. അപ്പോൾ ബേബി കോക്കനട്ട് ബേബി കോക്കനട്ട് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചാച്ചി എന്തോ ട്രിക്കൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി അവിടെയും പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അവിടെയും നേദ്യ സമയമായിരുന്നു. ഏകദേശം 9 മണിയൊക്കെ കഴിയുമ്പോൾ എല്ലാ അമ്പലത്തിലും നേദ്യ സമയമാകുമല്ലോ. അപ്പോൾ അവിടെയും പുഷ്പാഞ്ജലിയൊക്കെ കഴിയിപ്പിച്ച് നേദ്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് ശരിക്കും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിരുന്നപ്പോഴൊക്കെ ബസ്സിന് ഇറങ്ങിയിട്ട് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേ ഇറങ്ങാം. ഇവിടുന്ന് കുറച്ചധികം നടക്കാനുണ്ടേ. പക്ഷെ അമ്മ ഞാനിവിടെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മ ഭയങ്കര സോഷ്യലായിട്ടൊരാളാണേ. അതുകൊണ്ടില്ലേ ആ നാട്ടിൽ ഇപ്പോഴും അമ്മയ്ക്ക് അമ്മയുടേതായ ഒരു റെസ്പെക്റ്റും അമ്മയോട് എല്ലാവർക്കും ഒരു സ്നേഹവും, ആരെങ്കിലും കണ്ടാൽ ഓ അവൾ പോന്നു അങ്ങനല്ല പറയാം, അയ്യോ നമ്മുടെ സുശീല പോന്നു അവൾ മിണ്ടണ്ടേ, അങ്ങനെ ഒരു സ്നേഹമാണ് അമ്മയോട് എല്ലാവർക്കും. അതിൻ്റെ ഒരു പരിധി വരെ എന്നോടും കിട്ടുന്നുണ്ടെന്നുള്ളത് കാര്യമാണ്. ഇപ്പോൾ നമ്മൾക്ക് വലുതായതിന് ശേഷമാണ് നമ്മളെ പെട്ടെന്ന് ആർക്കും കണ്ടാൽ പ്രായമുള്ളവർക്ക് തിരിച്ചറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് അമ്മമ്മ ദേ ഞാൻ എപ്പോഴും ലീവിന് വരുന്നു എന്ന് അറിഞ്ഞിട്ട് അമ്മ എവിടുന്നോ ഒരു എന്താണ് കേടായ മീൻസ് ഉപ്പേരിക്ക് കൊള്ളാൻ പറ്റുന്ന ചക്കയല്ല, എന്നിട്ടും എനിക്ക് വേണ്ടി വറുത്ത് വെച്ചതാണ് കേട്ടോ. ദാ ഈ ഒരു വ്യക്തിയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് എന്താ പറയുക, എന്നെ ഭയങ്കരമായിട്ട് സെൻറ്റിമെൻ്റലാക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് എന്തോ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ അമ്മയോട് പോലും ഇല്ലാത്ത അത്രയും റെസ്പെക്റ്റും ബഹുമാനവും സ്നേഹവും ഒക്കെയുള്ള ഒരാളാണ് എൻ്റെ അമ്മമ്മ. പണ്ട് എനിക്കത് അറിയില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഞാനത് തിരിച്ചറിയാണ്. പണ്ടും എനിക്ക് സ്നേഹമാണ്, ഇപ്പോഴും എനിക്ക് സ്നേഹമാണ്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ഇല്ലേ നമ്മളോടുള്ള കരുതൽ അവർക്ക് എത്രയുണ്ടെന്ന് നമ്മളിങ്ങനെ തിരിച്ചറിയാണ് കേട്ടോ. ഞാൻ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ ഒരാഴ്ച മുമ്പ് തൊട്ടേ ഇങ്ങനെ അമ്മമ്മ ചോദിക്കും പോലും, എന്നാ കൊച്ചു വരുന്നത്, എന്നാ വന്നോ വന്നോ, വരുന്നില്ലേ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും പോലും. ഇപ്പം എനിക്ക് ഫോണൊന്നും വിളിച്ച് സംസാരിക്കാൻ പറ്റാറില്ല. അമ്മമ്മയ്ക്ക് കാര്യമായിട്ട് ചെവി ഇടയ്ക്ക് കേൾവിക്കുറവ് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഫോൺ വിളിച്ചാൽ ഇപ്പം എടുക്കാറൊന്നുമില്ല. അപ്പോൾ എനിക്ക് എന്തും കാണിക്കാൻ പറ്റുന്ന ഒരാളാണ് അമ്മൂമ്മ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്ത്രീയാണ്. നമുക്ക് ഇപ്പോഴത്തെ കോമഡി പറയാം, അതല്ലെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കാം, നമുക്ക് കരയാം, നമുക്ക് ചിരിക്കാം, നമുക്ക് അമ്മമ്മയുടെ കൂടെ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതാണ്, എനിക്കറിയില്ല എന്താണെന്ന്. അപ്പം എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോൾ ആകെ വിഷമമാണ്. കാരണം നമുക്ക് ഒരാളെ നമുക്ക് വേണ്ടി ഒരാളെ നമ്മുടെ ജീവിതത്തിൽ എത്ര നാൾ ഹോൾഡ് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല. എന്നാലും എൻ്റെ മനസ്സിൽ എനിക്കിപ്പം ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോകുമ്പോൾ വഴക്കുണ്ടാക്കും, ഞാനിപ്പോൾ പോകുമ്പോൾ ദേഷ്യപ്പെടും. കാരണം അമ്മമ്മ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അമ്മമ്മ ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിപ്പോൾ ഓരോ നിമിഷവും എനിക്ക് പേടിയാണ്. അമ്മമ്മ ഇനി എത്ര നാൾ എൻ്റെ കൂടെ കാണും, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ പോകുന്നത്, ചെങ്ങന്നൂർ വീട്ടിൽ പോകുന്നത് ഈ ഒരാളെ മാത്രം കാണാനാണ്, അല്ലാതെ എൻ്റെ അച്ഛനെയോ അമ്മയോ ഒന്നും കാണാനല്ല, അമ്മമ്മയെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ നഴ്സിംഗ് പഠിക്കുമ്പോൾ തൊട്ട് ഇപ്പോഴേ ജോലി കിട്ടിയപ്പോഴും ഇപ്പോഴും ഒക്കെ ആണെങ്കിലും ഞാൻ പോകുന്നത് അമ്മമ്മയുടെ അടുത്ത്, അമ്മമ്മയെ കാണുക എന്നുള്ളതാണ്. എനിക്ക് അവിടുന്ന് കഴിക്കുകയോ കുടിക്കുകയോ ഒന്നും വേണ്ട, എനിക്ക് അമ്മമ്മയെ കാണണം, മാമീനെ കാണണം. ഈ രണ്ടുപേരെ കാണാനാണ് ഞാൻ അവിടെ പോകുന്നത്. മാമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു രീതിയിലൊരു മാമിയാണ്. എന്തോരം നമുക്ക് മൂത്ത മാമൻ്റെ ഭാര്യ അങ്ങനത്തെ അമ്മായി സ്ഥാനമൊന്നുമില്ല, നമുക്ക് ജോളിയായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ് കേട്ടോ മാമി. അപ്പം അതേപോലെ എൻ്റെ പ്രശ്നമല്ലേ, ഞാൻ ഭയങ്കര ടച്ചിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. എന്നെ ഒരാൾ തൊടുന്നതോ അല്ലെങ്കിൽ എന്നോട് എൻ്റെ കൂടെ അടുത്തിരിക്കുന്നതോ അല്ലെങ്കിൽ നമുക്ക് വിഷമം വരുമ്പോൾ ഒരാളെ കെട്ടിപ്പിടിച്ച് കരയുന്നതും അല്ലാതെ ഫോണിൽ കൂടെ വിളിച്ച് പറയുന്നതും അല്ലെങ്കിൽ അടുത്തിരുന്ന് പറയുന്നതൊക്കെ തമ്മിൽ വ്യത്യാസമില്ലേ. എനിക്ക് ഓടിപ്പോയിട്ട് ധൈര്യമായിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന ഒരാളെൻ്റെ അമ്മമ്മയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ പോലും അങ്ങനെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വെക്കുകയോ അല്ലെങ്കിൽ ഇടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അമ്മയോടും അച്ഛനോടും ഒക്കെ ഒരു പരിധി വരെ എനിക്ക് റെസ്പെക്റ്റിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഒറ്റ മോള് എന്നുള്ളൊരു കൺസേണൊന്നും എനിക്ക് എൻ്റെ വീട്ടിലില്ല കേട്ടോ. ആ ഒരു പരിധി, ആ ഒരു ഇതൊന്നും എനിക്കില്ല. ഞാൻ ഒരു 10 കുട്ടികളുള്ളതിൽ ആർക്കും വേണ്ടാത്തൊരു മോളായിട്ട് തന്നെയാണ് ഞാൻ വളർന്നിരിക്കുന്നത്. അപ്പം പക്ഷേ അമ്മമ്മേടെ അടുത്ത് എനിക്ക് എന്തും ചെയ്യാം, എനിക്ക് കെട്ടിപ്പിടിക്കാം, എനിക്ക് ഉമ്മ വെക്കാം, എനിക്ക് ഇടിക്കാം, എനിക്ക് എന്ത് വേണമെങ്കിലും. ഞാൻ പറയുന്ന എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഫീലിങ്സ് എല്ലാം കാണിക്കാൻ പറ്റിയ ഒരാളാണ് അമ്മമ്മ. അപ്പോൾ ദാ അമ്മമ്മേടെ അടുത്തുനിന്ന് ഞാൻ ചിറ്റയുടെ അടുത്തേക്ക് വരികയാണ്. ചിറ്റയുടെ വീട്ടിൽ വന്നു. അപ്പോൾ അവിടെ ഇല്ല, അപ്പോൾ ചിറ്റയും ചിറ്റപ്പനും മാത്രമേ ഉള്ളൂ. ചിറ്റപ്പൻ പണിക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ചിറ്റ ഈ പറഞ്ഞതുപോലെ എൻ്റെ വയറിനെ കാര്യമായിട്ട് കാണുന്ന ഒരേ ഒരാൾ ചിറ്റയാണ്. ഞാൻ വരുന്നു. ഇപ്പം കാരണം എന്താണെന്നറിയാമോ, അമ്മയാണെങ്കിൽ പോലും നമ്മൾ വരുന്നു എന്ന് പറയുമ്പോൾ പ്രജിക്കും മോനും ഉള്ള ഫുഡിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കണ്ണൂരാണെങ്കിലും പ്രജിക്കും ശംഭുവിനും എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് വെച്ചാൽ നമ്മളെല്ലാവരും കഴിക്കും എന്നുള്ള രീതിയിലാണ് കഴിക്കുക. പക്ഷേ എൻ്റെ ചിറ്റ എൻ്റെ അമ്മമ്മയുമാണ് കൊച്ചിനെന്താണ് വേണ്ടത് അല്ലെങ്കിൽ അവളുടെ ഇഷ്ടം എന്താണ്, അവൾക്കിത് ഇഷ്ടമാണല്ലോ എന്ന് കരുതലോടുകൂടി ഉണ്ടാക്കുന്ന രണ്ട് വ്യക്തികളാണ് എൻ്റെ അമ്മമ്മയും എൻ്റെ ചിറ്റയും. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് കപ്പപ്പുഴുക്കും മോരുകറിയും. അപ്പോൾ ഈ പ്രാവശ്യം അപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മുരിങ്ങയിലക്കറിയാണ്. അപ്പോൾ ഞാൻ ചെല്ലുന്നു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് വേഗം ചിറ്റ കപ്പപ്പുഴുക്കും പുളിശ്ശേരിയും പിന്നെ മുരിങ്ങയിലക്കറിയും പിന്നെ മീൻകറിയും ഉണ്ടാക്കി. അതായത് എന്നെ മാത്രമല്ല കരുതുന്നത് കേട്ടോ, എന്നെ പ്രജിക്ക് മീൻകറി ഇഷ്ടമാണ്, അതുകൊണ്ട് പ്രജീനെയും കപ്പയും മീൻകറി ഇഷ്ടമാണ്. കപ്പയുടെ കൂടെ അവർക്കെല്ലാം കപ്പ മീൻകറി, പ്രജിക്ക് ചോറും മീൻകറിയും, എനിക്ക് കപ്പയും മോരുകറിയും. അപ്പം നമ്മളെല്ലാവരെയും കൂടെ കരുതും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പം ചോറും മീൻകറിയും വെച്ചാൽ ഞാനും കഴിക്കും, പക്ഷേ അവൾക്ക് കപ്പയും മോരുകറിയാണ് ഇഷ്ടം. അതുകൊണ്ട് അവളുടെ ഇഷ്ടത്തിനും കൂടെ പ്രയോറിറ്റി കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന രണ്ടുപേരാണ് എൻ്റെ ചിറ്റയും എൻ്റെ അമ്മമ്മയും. അപ്പോൾ എൻ്റെ അമ്മ വീട്ടിൽ ഈ രണ്ടുപേരേ ഉള്ളൂ എന്നെ മനസ്സിലാക്കുന്നതായിട്ട്. അതേപോലെ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ എന്നെ മനസ്സിലാക്കുന്ന ഒരാളാണ് എൻ്റെ വിനോദ ചിറ്റപ്പൻ. അപ്പോൾ വിനോദ ചിറ്റപ്പനും ചിറ്റയും അത് ചിലപ്പോൾ ഭക്ഷണക്കാര്യത്തിലായിരിക്കത്തില്ല, ഭയങ്കര മെൻ്റൽ സപ്പോർട്ട്, നമ്മുടെ മനസ്സിനെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പറയാൻ പറ്റുന്നത്. ഇപ്പോൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ചിറ്റയോടും അമ്മമ്മയോടൊന്നും പോയി പറയാൻ പറ്റത്തില്ലല്ലോ. ഇവരെൻ്റെ ചെറുപ്പത്തിലെ തൊട്ടുള്ള ഇപ്പോഴ വരെയുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. പക്ഷേ എൻ്റെ ഇന്നത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്ന ആൾ വിനോദ് ചിറ്റപ്പനാണ്. അപ്പോൾ നമുക്ക് നാളെ അങ്ങോട്ട് പോവാം. ഇന്ന് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അമ്പലമെല്ലാം അടച്ചു. ഇനി നമ്മൾ വന്നതാണല്ലോ, ഇനി നമുക്ക് വൈകുന്നേരത്തെ അത്താഴം കൂടെ കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങാം. വിശപ്പൊന്നും ഇല്ല, എല്ലാം വയറും മനസ്സെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. എന്നാലും അമ്മ എന്തോ തട്ടിക്കൂട്ടുന്നുണ്ട്, അതെല്ലാം കഴിച്ചിട്ട് കിടക്കാം. നാളെ ചിറ്റപ്പൻ്റെ അടുത്തേക്ക്.